Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
C P I M Kanjoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന സദസ് സംഘടിപ്പിച്ചു. പാറപ്പുറം എസ് എൻ ഡി പി ഹാളിൽ നടത്തിയ ബഹുജന സദസ് ജില്ലാ കമ്മിറ്റി അംഗം വി എം ശശി ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിനെ നേരിടണം. അതാണ് നമ്മുടെ പാർട്ടി ഇരുപത്തൊന്നാം പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് അംശം.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ചന്ദ്രബാബു നായിഡു പാർട്ടിയിൽ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്ന, പാർട്ടിയെ കാലങ്ങളായി നെഞ്ചേറ്റുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരും തൊഴിലാളികളുമായിട്ടുള്ള ജനവിഭാഗങ്ങൾ ദൃശ്യപത്ര മാധ്യമങ്ങളുമെല്ലാം നടത്തിയ പ്രചരണത്തെയും നമ്മുടെ പാർട്ടിയെ കുറിച്ച് വളരെ ബോധപൂർവം സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഇന്ത്യയിലെ ഏക പാർട്ടിയാണ് സി പി ഐ എം. തകർക്കാനാകുമോ?
C P I M Kanjoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറപ്പുറം എസ് എൻ ഡി പി ഹാളിൽ നടത്തിയ ബഹുജന സദസ് ജില്ലാ കമ്മിറ്റി അംഗം വി എം ശശി ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി കെ പി ബിനോയ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം നേതാവ് കെ പി റജീഷ് പ്രതിഭകളെ ആദരിച്ചു.
ഇഷാൻ സീറ. ഒന്നര വയസ്സുകാരനായ ഇഷാൻ ഓർമ്മശക്തിയിലും ബുദ്ധിശക്തിയിലും.
യായി കടന്നു വന്ന ഭൂരിപക്ഷ വർഗീയ ഫാസിസം, അതിനെ തച്ചു തകർത്തുകൊണ്ട് മാത്രമേ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളരാനും മുന്നോട്ട് പോകാനും കഴിയൂ എന്ന ധാരണയിലാണ് രണ്ടാം മോഡി സർക്കാർ കൊണ്ടുവന്ന.
ഏരിയ കമ്മിറ്റി അംഗം ടി ഐ ശശി, കർഷക സംഘം area secretary P Ashokan, M G Gopinath, P R Vijayan, A A Santhosh, K V Abhijith എന്നിവർ സംസാരിച്ചു.